നമസ്കാരം, നമസ്കാരം, നമസ്കാരം. മഴ കനക്കുകയാണ്. കേരളത്തിൽ രണ്ട് ജില്ലകളിലാണ് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. എറണാകുളം ജില്ലയിലും കോട്ടയത്തും. സർക്കാരും ജനങ്ങളും ഒറ്റക്കെട്ടായി വെള്ളക്കെട്ടിൽ ദുരിതമനുഭവിക്കുന്നവരെ രക്ഷിക്കാൻ യുദ്ധകാലാടിസ്ഥാനത്തിലുള്ള സന്നാഹങ്ങളുമായി രംഗത്തേക്കിറങ്ങുകയാണ്. എവിടെയാണ് പ്രതിപക്ഷം? എവിടെയാണ് കോൺഗ്രസ്? അതെ, നമ്മൾ വീണ്ടും കണ്ടു ഈ മഴക്കാലത്തും ദുരന്തമുഖത്തും രാഷ്ട്രീയം പറഞ്ഞ് രാഷ്ട്രീയം കളിക്കുന്ന പ്രതിപക്ഷ നേതാവിനെ. ഈ മഴയത്ത് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ഞങ്ങൾ കൂടെയുണ്ട്, ഞങ്ങൾ നിങ്ങൾക്കൊപ്പമുണ്ട്, ഞങ്ങളും സർക്കാരിനൊപ്പം ചേർന്ന് ഈ രക്ഷാപ്രവർത്തനങ്ങളിലൊക്കെ പ്രവർത്തിക്കാൻ ഞങ്ങൾ റെഡിയാണ് എന്നൊന്നും പറഞ്ഞ് നമ്മൾ സതീശനെ കണ്ടില്ല. ഇന്ന് മാധ്യമങ്ങളെ കണ്ടു സതീശൻ. എന്തിനാണെന്നറിയണ്ടേ? എന്നോ പൊട്ടിപ്പൊളിഞ്ഞു പോയ ബാർക്കോഴ വിവാദം വീണ്ടും ഊതിക്കത്തിച്ച് ഈ മഴക്കാലത്ത് സർക്കാരിനെ കടന്നാക്രമിക്കാനുള്ള ഒരു ആയുധമാക്കി മാറ്റാൻ വേണ്ടി.
മദ്യ നയവുമായി ബന്ധപ്പെട്ട കോഴക്കേസിൽ എന്താണ് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്നത്? ഈ വാർത്ത എങ്ങനെ പുറത്തു പോയെന്നാണ്. ഈ പൈസ പിരിക്കാൻ വേണ്ടി, കോഴ പിരിക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനം അവരുടെ ബാർ അസോസിയേഷനിൽ എങ്ങനെ പുറത്തുപോയി എന്നാണ് അന്വേഷിക്കുന്നത്. ഹൈജാക്കിങ് നടക്കുകയാണ്. എന്നിട്ട് ആ മന്ത്രിക്കൊരു മറുപടിയും പറയാനില്ല.
ഇപ്പം
ഈ ടൂറിസം വകുപ്പ് മന്ത്രി ആദ്യം പറഞ്ഞു ഒരു ചർച്ച നടന്നിട്ടില്ല എന്ന് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ വകുപ്പ് തന്നെ അതിൻ്റെ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്ന മുഴുവൻ വിവരങ്ങളും അതിൻ്റെ തെളിവുകളും ഞങ്ങൾ ഹാജരാക്കി. മറുപടി പറയാനൊരു വാചകം ഉണ്ടായിരുന്നു. മറുപടി പറയാൻ ഒന്നിൽ സ്വന്തം വകുപ്പിൽ നടക്കുന്നത് അദ്ദേഹം അറിയുന്നില്ല എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ വലിയ നാണക്കേടാണ്. ഇപ്പം ടൂറിസം സെക്രട്ടറിയും ടൂറിസം ഡയറക്ടറും, ഡയറക്ടർ എന്ന് വെച്ചാൽ ഡയറക്ടറുടെ ചുമതലയുള്ള യഥാർത്ഥ ഡയറക്ടറല്ല, ബാർ ഉടമകളുടെ യോഗം വിളിച്ചിട്ട് ആ ടോപ്പിക്കാണ് എന്താണ് അബ്കാരി പോളിസി റിവ്യൂ. അത് നടത്താൻ ടൂറിസം വകുപ്പിന് എന്താ അവകാശം? ടൂറിസം വകുപ്പ് എക്സൈസ് വകുപ്പിൻ്റെ അധികാരങ്ങൾ കവർന്നെടുത്ത് ഈ കേസിലെല്ലാം ഇടപെടുവാണ്. ഞാൻ പറഞ്ഞല്ലോ ഒരു വാചകം, അൺനെസസറി ഹേസ്റ്റ്, എല്ലാ അഴിമതികൾക്കും പുറകിലുള്ള ഒരു വാക്കാണ്. അതായത് അനാവശ്യമായ ധൃതി. ഈ ഡ്രൈ ഡേ ഒഴിവാക്കാനും ബാറിൻ്റെ സമയം നീട്ടിക്കൊടുക്കാനും ഏറ്റവും കൂടുതൽ മുൻകൈയെടുത്ത ആവേശത്തോടെ ഇറങ്ങിയിരിക്കുന്നത് ടൂറിസം വകുപ്പാണ്.
ഇതിൽ ഉദ്യോഗസ്ഥരെ ബലിയാടാക്കി സർക്കാർ
ഇപ്പം ഉദ്യോഗസ്ഥരിലേക്ക് മാത്രം ഒതുങ്ങി മന്ത്രിമാരൊന്നും
അല്ല, ഇപ്പൊ മന്ത്രിമാരാണ് ആദ്യം നുണ പറഞ്ഞത്, ഒന്നും നടക്കുന്നില്ല.
തലയുയരാൻ ശ്രമിക്കുകയാണോ?
പിന്നെ പാവ ഉദ്യോഗസ്ഥന്മാരെ കൊണ്ടുകൂടി നുണ പറയിപ്പിക്കുകയാണ്.
ഇതില് സർക്കാരിന് വ്യക്തമായ മറുപടി ഇല്ലാത്തതുകൊണ്ടാണ് ഉദ്യോഗസ്ഥരെ കൊണ്ട് മറുപടി പറയിക്കുന്ന ചീഫ് സെക്രട്ടറി പത്രക്കുറിപ്പ് ഇറക്കുന്ന സാഹചര്യം ഉണ്ടായത്.
ഉദ്യോഗസ്ഥരെ കൊണ്ടല്ലല്ലോ, ടൂറിസം മന്ത്രിയുടെ ആഫീസിൽ നിന്നാണ് ഈ ടൂറിസം ഡയറക്ടറുടെ പേരിലുള്ള പത്രക്കുറിപ്പ് ഇറങ്ങിയത്. മന്ത്രിയുടെ ഓഫീസാണ്, മന്ത്രി പറഞ്ഞാൽ പോരെ, മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് തന്നെ കൊടുക്കുകയാണ്. കാരണം അവിടെ തീരുമാനിക്കുകയാണ് കാര്യങ്ങളെല്ലാം. അവിടെ അധികാര കേന്ദ്രീകരണം നടക്കുകയാണ്. അതൊക്കെ പുറത്തു വരും കുറേ കാര്യങ്ങൾ കൂടി.
ഈ കുറ്റക്കാരാവുന്ന പോലീസുകാർക്കെതിരെ ഒരു സസ്പെൻഷൻ മാത്രമായി അത് പലപ്പോഴും ഈ അവർക്ക് വീണ്ടും ഈ മേഖലയിൽ.
അടുത്ത ദിവസങ്ങൾ നമുക്ക് കാണാം. നമ്മുടെ നാട്ടിലെ എല്ലാ സംവിധാനവും ഉണ്ടല്ലോ. പോലീസ് കംപ്ലൈൻറ്റ് അതോറിറ്റി ഉണ്ട്, മനുഷ്യാവകാശ കമ്മീഷൻ ഉണ്ട്, അവരൊക്കെ ഇടപെടട്ടെ. എത്ര ഈ പോലീസ് ഇങ്ങനെ ക്രിമിനലുകളായി മാറുന്ന അല്ലെങ്കിൽ ക്രിമിനലുകൾക്ക് കൊട പിടിച്ചു കൊടുക്കുന്ന ഈ സാഹചര്യം ഇല്ലാതാക്കണം.
ഈ ബാർക്കോഴ കേസിലെ ചീഫ് സെക്രട്ടറി പത്രക്കുറിപ്പ് എടുക്കുന്ന സാഹചര്യം അത് സർക്കാർ തലയൂരാൻ ശ്രമിക്കുകയാണോ?
അല്ല, ചീഫ് സെക്രട്ടറി വിളിച്ചുകൂട്ടിയ യോഗത്തിൽ ടൂറിസം സെക്രട്ടറിയെ ചുമതലപ്പെടുത്തി. ഏതിന്? അബ്കാരി പോളിസിയിലുള്ള ചേഞ്ച്. ടൂറിസം സെക്രട്ടറിക്ക് എന്താ കാര്യം? അബ്കാരി പോളിസിയിൽ റിവ്യൂ ചെയ്യാൻ, അബ്കാരി ചട്ടത്തിൽ ഭേദഗതി വരുത്താൻ എന്ത് കാര്യം ടൂറിസം സെക്രട്ടറിക്ക്? ടൂറിസം സെക്രട്ടറിയുടെ ജോലിയല്ല അത്. അപ്പോൾ മന്ത്രി രാജേഷ് പറയട്ടെ, അദ്ദേഹത്തിൻ്റെ വകുപ്പ് ഇപ്പോൾ ഉണ്ടോ, കയ്യിലുണ്ടോ, അല്ലെ വേറെ ആരെങ്കിലും കയ്യിലിരിക്കണേ?
എന്താണ് ഈ ബാർക്കോഴ വിവാദം? അനിമോൻ എന്ന് പറയുന്ന ഒരു ബാർ ഉടമകളുടെ ഗ്രൂപ്പിലെ ഒരു ഭാരവാഹി, അദ്ദേഹം ഒരു വോയിസ് ക്ലിപ്പ് ഇടുകയാണ്. അവരുടെ സംഘടനയ്ക്ക് വേണ്ടി കെട്ടിടം വാങ്ങാൻ പൈസ അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള ഒരു വോയിസ് ക്ലിപ്പ്. ഏഷ്യാനെറ്റ് ആ വാർത്ത വളച്ചൊടിച്ച് സംസ്ഥാന സർക്കാർ ബാറുടമകളുടെ കയ്യിൽ നിന്ന് 25 കോടി രൂപ മേടിച്ച് വമ്പൻ അഴിമതി നടത്തിക്കൊണ്ട് പുതിയ മദ്യനയം നടപ്പിലാക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് അങ്ങ് തട്ടിവിടുകയാണ്. ബാറുടമകളോട് പൈസ ചോദിച്ചുകൊണ്ട് ഈ ബാറുടമകളുടെ ഒരു ഭാരവാഹി ഇട്ടിരിക്കുന്ന വോയിസ് ക്ലിപ്പാണെന്ന രീതിയിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഇവർ ഒരു വാർത്ത ടെലികാസ്റ്റ് ചെയ്യുകയാണ്. എന്നിട്ട് എന്ത് സംഭവിച്ചു? അവസാനം ഈ അനിമോൻ എന്ന് പറയുന്ന വ്യക്തി തന്നെ ഞെട്ടിപ്പോയി. അദ്ദേഹം പറഞ്ഞു, ഇത് കെട്ടിടം വാങ്ങാൻ വേണ്ടി, ഞങ്ങളുടെ സംഘടനയ്ക്ക് കെട്ടിടം വാങ്ങാൻ വേണ്ടി പൈസ അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാനിട്ട ഒരു വോയിസ് ക്ലിപ്പാണ്, അല്ലാതെ ഇതിൽ ഒരു ബാർക്കോഴയോ ഒരു ബാർക്കോഴ വിവാദമോ അഴിമതിയോ ഒന്നുമില്ല എന്ന് അദ്ദേഹം പറഞ്ഞതുകൂടി തന്നെ ഇത് പൊളിഞ്ഞതാണ്. തീർന്നില്ല. അപ്പോഴും ടൂറിസം വകുപ്പിനെയോടെയും അതിലേക്ക് വലിച്ചിട്ടു. ടൂറിസം ഡയറക്ടർ ഒരു പ്രത്യേക ഗൂഗിൾ മീറ്റ് വിളിച്ച് മദ്യനയം നടപ്പിലാക്കുന്നതിനെക്കുറിച്ച് അദ്ദേഹം സംസാരിച്ചു, ബാറുടമകളെ വിളിച്ച് എന്നായി മറ്റൊരു വ്യാജ പ്രചരണം, അതും പൊളിഞ്ഞു. ഈ ടൂറിസം ഡയറക്ടർ തന്നെ രംഗത്തേക്ക് വന്ന് അങ്ങനെയൊന്നും നടന്നിട്ടില്ല, അങ്ങനെ ഒരു പ്രധാനപ്പെട്ട അജണ്ട ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞ് രംഗത്തേക്ക് വന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. MB രാജേഷിനെയും ഒപ്പം മുഹമ്മദ് റിയാസിനെയും തമ്മിത്തല്ലിക്കാൻ വേണ്ടി കാണിച്ചു കൂട്ടുന്ന ചില കോപ്രായങ്ങളാണ്. സത്യത്തിൽ ഇതൊക്കെ കണ്ടിട്ട് ഈ രണ്ട് മന്ത്രിമാരും ചിരിക്കുന്നുണ്ടാകും. ഇത് വലിയ വിവാദമായ സാഹചര്യത്തിൽ MB Rajesh ഈ മാധ്യമങ്ങളെ വിളിച്ച് ഇതിൻ്റെ സത്യസന്ധമായ കാര്യങ്ങൾ പറഞ്ഞതാണല്ലോ. പ്രാരംഭഘട്ട ചർച്ച പോലും നടന്നിട്ടില്ല എന്ന് എക്സൈസ് വകുപ്പ് മന്ത്രി പറയുമ്പോഴും നടന്നിട്ടുണ്ട് എന്നാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്. നടന്നിട്ടുണ്ടെങ്കിൽ തെളിവുകൾ പുറത്തുവിടൂ എന്ന് പ്രതിപക്ഷത്തോട് ഈ ഭരണപക്ഷം, സർക്കാർ, മന്ത്രിമാർ ആവശ്യപ്പെടുമ്പോഴും സതീശന് ഉത്തരമില്ല. അങ്ങനെയൊന്നും സതീശൻ്റെ അടുത്ത് ചോദിക്കരുത്. സതീശൻ പറയും എൻ്റെ കയ്യിലുണ്ടെന്ന്. ഉണ്ടെങ്കിൽ എവിടെ രേഖ തെളിവെന്നൊക്കെ ചോദിച്ചാൽ സതീശൻ പെട്ടുപോകും. അത്തരം ചോദ്യങ്ങൾ ഇങ്ങോട്ട് വേണ്ട എന്ന ഒരു റൂട്ടിലാണ് ഈ VD Satheesan.
ഡയറക്ടറേറ്റും ഡയറക്ടറും നിരവധി യോഗങ്ങൾ അങ്ങനെ നടത്താറുണ്ട്.
അത് എല്ലാ യോഗങ്ങളും മന്ത്രിയോട് പറഞ്ഞിട്ടുമല്ല, മന്ത്രി പറഞ്ഞിട്ടുമല്ല. അത് ഡയറക്ടറേറ്റിന് അധികാരമുണ്ട്. അതൊക്കെ ഡയറക്ടറേറ്റിന്റെ പ്രസ്താവനയിലുണ്ട്. ഇപ്പം ഞാനെന്ത് പറയാൻ, ഇവിടെ ഉത്തരവാദിത്തപ്പെട്ട മന്ത്രിമാർ പറയുന്നു ഞങ്ങൾ മദ്യനയവുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടത്തിയിട്ടില്ല. അപ്പോൾ പ്രതിപക്ഷ നേതാവ് ഉറപ്പിച്ച് പറയുക ചർച്ച നടന്നിട്ടുണ്ട്. അത് രാജീവ് ഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഇന്നലെ KSU നടത്തിയ ചർച്ചയായിരിക്കും.
അങ്ങനെ ഈ സതീശൻ ഇന്നും ഈ ബാർക്കോഴ വിവാദവുമായി ബന്ധപ്പെട്ട് ഈ രണ്ട് മന്ത്രിമാരെയും തമ്മിൽ തല്ലിക്കാൻ വേണ്ടി മാധ്യമപ്രവർത്തകരെ കാണുകയാണ്. അതിനിടയിൽ ഒരിക്കലെങ്കിലും സതീശന് പറയാമായിരുന്നു, കനത്ത മഴയാണ്, പലയിടത്തും വെള്ളക്കെട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങളൊക്കെ ജനങ്ങളൊക്കെ കുറച്ചുകൂടി സുരക്ഷിതരായിട്ടിരിക്കണം, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഞങ്ങളുടെ സഹായം ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ പ്രവർത്തകരെയോ അല്ലെങ്കിൽ ഞങ്ങളുടെ നേതാക്കളെയോ വിളിക്കാം, ഇതാണ് ഞങ്ങളുടെ നമ്പർ എന്നൊക്കെ പറയാമായിരുന്നു. പക്ഷേ ഒരിടത്തും സതീശൻ പറഞ്ഞു കേട്ടില്ല.
കോഴ പിരിക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനം അവരുടെ ബാർ അസോസിയേഷനിൽ നിന്ന് എങ്ങനെ പുറത്തുപോയി എന്നാണ് അന്വേഷിക്കുന്നത്. SFI സംസ്ഥാന സെക്രട്ടറി പരീക്ഷ എഴുതാതെ പാസ്സായത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടപ്പോൾ അതിനെക്കുറിച്ചല്ല പോലീസ് അന്വേഷിച്ചത്. ആ റിപ്പോർട്ട് എങ്ങനെ പുറത്തു വന്നെന്നിട്ട് റിപ്പോർട്ടറെ, ഏഷ്യാനെറ്റിൻ്റെ റിപ്പോർട്ടറെ പ്രതിയാക്കിയാണ് കേസെടുത്തത്. ഇങ്ങനെയാണ് എല്ലാ കേസിലും. സ്വപ്ന സുരേഷ് ആരോപണം ഉന്നയിച്ചപ്പോൾ സ്വപ്ന സുരേഷിനെ കുറിച്ചാണ് അന്വേഷണം നടന്നത്, അല്ലാതെ ഉന്നയിക്കപ്പെട്ട ആരോപണത്തെക്കുറിച്ചല്ല. അങ്ങനെയാക്കി കേരളത്തിലെ പോലീസിനെ മാറ്റി. അതിൻ്റെ ഏറ്റവും നാണം കെട്ട കാര്യങ്ങളാണ് ഇന്നലെയും മിനിങ്ങാന്നൊക്കെയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്.
അധികാരമില്ലെങ്കിൽ ഇങ്ങനെയൊക്കെയാകും ഞങ്ങളെന്ന് അവർ കാണിച്ചു തരികയാണ്. ജനങ്ങൾക്കൊപ്പം അധികാരമില്ലെങ്കിൽ പോലും ചേർന്ന് നിൽക്കാൻ തങ്ങൾക്ക് കഴിയില്ല എന്നിവർ വീണ്ടും വീണ്ടും കാണിച്ചു തരികയാണ്. ഈ അവസരത്തിലാണോ ഏതെങ്കിലും മഞ്ഞപ്പത്രമോ ഏതെങ്കിലും ഒരു കുത്തിത്തിരിപ്പ് മാധ്യമമോ അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥിരം വ്യാജ വാർത്ത ചെയ്യുന്ന ഏതെങ്കിലും ഒരു മാധ്യമം പടച്ചുവിടുന്ന എന്നോ കെട്ടുപോയൊരു വാർത്തയുമായി ഇങ്ങനെ രംഗത്തേക്ക് വരേണ്ടത്? അതിന് പറ്റിയ സമയമാണോ ഇത്? അതുകൊണ്ട് ഒരു കാര്യമാണ് എനിക്ക് പ്രേക്ഷകരോട് പറയാനുള്ളത്. നിങ്ങളുടെ വീടിനടുത്ത് വല്ല DYFIക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ രണ്ടുപേരുടെ നമ്പർ നിങ്ങൾ കയ്യിൽ മേടിച്ചു പിടിക്കുന്നത് നല്ലതാണ്. മഴയൊക്കെ കനക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സഹായം ആവശ്യമുണ്ടെങ്കിൽ ധൈര്യമായി DYFIക്കാരുടെ നമ്പർ മേടിച്ച് കൈ പിടിക്കാം. അവർ ഏത് സമയത്തും അവർ രംഗത്തുണ്ടാവും. ഈ രക്ഷാപ്രവർത്തനങ്ങളിലൊക്കെ സജീവമായി തന്നെ അവർ രംഗത്തുണ്ടാകും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. നമ്മൾ കണ്ടിട്ടുള്ളതാണല്ലോ. എത്രയൊക്കെ വിമർശിച്ചാലും എത്രയൊക്കെ ഇല്ലാതാക്കാൻ ശ്രമം നടത്തിയാലും എത്രയൊക്കെ പരിഹസിച്ചാലും DYFI പ്രവർത്തകർ, DYFI നേതാക്കൾ, DYFI ജനങ്ങൾക്കൊപ്പം തന്നെ ഉണ്ടാകും. അത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്, കണ്ടറിഞ്ഞ സത്യമാണ് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.